വികാസ പറ.
സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
അയൽക്കാരായിരുന്നിട്ടും എത്ര നീണ്ട ഗ്യാപ്പിന് ശേഷാ നമ്മളിങ്ങനെ ഒരേ മുറി കൂടുന്നത്.
എടോ, എന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കടോ. എപ്പോഴും വേണ്ട, വല്ലപ്പോഴും.
നോ എന്ന് പറയരുത്.
എപ്പോഴും വേണ്ട, വല്ലപ്പോഴും.
ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം.
ഒരു അമ്പത് കൊല്ലം കൂടുമ്പോഴോ നൂറ് കൊല്ലം കൂടുമ്പോഴോ. ഏ
രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നിനക്ക് എന്റെ കൂടെ നിന്നൂടെ? എനിക്കൊരു കൂട്ടായിട്ട്.
താല്പര്യമില്ല.
അതെന്താ?
നീ ഒരു ബോറനായതുകൊണ്ട്.
സത്യം പറയുള്ളൂ.
കള്ളു കുടിച്ചാൽ ആറ് ബോറൻ.
ഞാൻ ബോറനോ? താനാണോ ബോറൻ?
കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ ഒന്നിപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനമേള.
അവര് തമ്മിൽ കോമ്പറ്റീഷൻ അല്ലേ? അവരിൽ ആരാണ് കൂടുതൽ ബോറന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തില്ല.
ഞാൻ ഫണ്ണ. പിന്നെ മിസ്റ്റർ, ഈ കള്ളൂടി ഞങ്ങളെ ചാത്തന്മാരുടെ ഒരു ബേസിക് ട്രീറ്റ് ആണ്.
മധ്യ തിരുവിതാംകൂറുകാരൻ കൈമൾക്ക് മദ്യം ഒരു ലഹരിയാണോ, മദിരാശി ഒരു ഹരമാണോ?
ഞാൻ മാത്രമല്ല, എന്റെ മുന്നൂറ്റി എൺപത്തി ഒമ്പത് ബ്രദേഴ്സും ക്രോണിക് ആൽക്കഹോളിക്സ് ആണ്.
എട്ട് മക്കളാ? നിന്റെ അപ്പൻ എന്താ പണി?
ഇത് തന്നെ പണി.
കള്ളു കുടിച്ചാൽ ഞങ്ങൾ ഭയങ്കര ഫണ്ണ.
കോപ്പാണ്.
ഇയാളൊരു മാതിരി.
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ ആര് കമ്പനിയായി പറ.
എന്തിനാണ് അത്ര ബലം പിടിക്കുന്നത്? ഒന്ന് ഫ്രീ ആവണം.
വാള് കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട, നമ്മുടെ കയ്യിലും വാളില്ലടാ.
ചുമ്മാ
വന്നപ്പോ മുതൽ തെക്ക് വടക്ക് കിടന്ന് തല്ലുണ്ടാക്കി സമയം കളയുക. ഇനി കഥയിലേക്ക് കടക്കാം.
ചാപ്റ്റർ ടു ഞാനാ മോനെ.
ആയിക്കോട്ടെ.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, തന്റെ പേപ്പർ ഞാൻ വായിച്ചായിരുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, ഹിറ്റ്ലറിനെ തട്ടിയത് താനല്ലടോ? അല്ല, ഇതിനകത്ത് അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാ.
നിനക്കിപ്പോ എന്താ വേണ്ടേ?
നീ കാര്യം പറ മോനെ ദിനേശ.
I am in trouble, deep trouble.
എന്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ? പുള്ളി എൻ്റെ അത്ര ഫണ്ണല്ല.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോ എന്ന് ചോദിച്ചാ
ചില വയലന്റാ. മൂത്തോനും എന്നെയാണ് അവന് വേണ്ടത്.
അപ്പൊ ഇവൻ പ്രശ്നമാണ്.
അങ്ങനെയാണെങ്കിൽ ഇത് വെറും സാമ്പിൾ മേടിക്കട്ടാ. പത്തും പന്ത്രണ്ടും പതിനാലും പതിനഞ്ചും നിലയുള്ള ഇനി പൊട്ടാൻ കെടുക്കുന്നുള്ളൂ പിള്ളേ.
എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും ചേട്ടനല്ലേ.
അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം. ഏ
എന്തായാലും സഹായം ആവശ്യം വന്നാൽ വിളിക്കും. വരുമോ? ഇയാളിതൊരു കൂട്ടം ജാടയാണ്. വരാന്ന് പറയടോ.
എനിക്ക് വയ്യ. അതെന്താ? എനിക്ക് വയ്യേ. അതെന്താന്നാ ഞാൻ എനിക്ക് വയ്യ. അത് തന്നെ.
അവനൊരു ഭ്രാന്തനാണ്. നിന്റെയൊക്കെ കുടുംബ പ്രശ്നത്തിൽ ഞാനതിന് തലയിടുന്നു.
ബ്രോ, നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ ബ്രോ?
അല്ല ബ്രോ.
അവൻ എന്താ സാർ വെറുതെ നിന്നത്? അവനെ രക്ഷിച്ചുകൂടായിരുന്നോ? എന്താ അത് ചെയ്യാതിരുന്നത്?
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.
എനിക്കറിയാം താൻ വരുമെന്ന്. ഇല്ലെങ്കിൽ ചാത്തന്മാര് തന്നെ കൊണ്ടുവരും.
என்னதான் அடிச்சுக்கிட்டாலும் பிரச்சனைன்னு வந்துட்டா ரெண்டு பேரும் ஒன்னு சேர்ந்துருவாங்கன்னு எழுதியிருக்காரு.
നീ വിളിക്ക്, നമുക്ക് നോക്കാം.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
വിശ്വാസം വരണില്ലല്ലേ?
This is what they've sent.
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് ഭൂതങ്ങൾ ഇനി എത്രയെണ്ണം വരാൻ കിടക്കുന്നു എന്ന് ദൈവത്തിനും നാരായണ മാഷക്കും മാത്രമേ അറിയൂ.
தரமான செய்க.
சிறப்பான தரமான சம்பவங்களை இனிமேதான் பார்க்க போற.
ഇനി അങ്ങോട്ടുള്ളത് യുദ്ധമാണ്. രണ്ടിലൊരാൾ വീണാൽ മാത്രം തീരുന്ന യുദ്ധം.